ഹലോ, Sai's dream world സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്നൊക്കെ കരുതുന്നു കേട്ടോ. ഇവിടെയും കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കപ്പ് പാൽ കേട്ടോ. മുട്ട ഉപയോഗിക്കണില്ല, എഗ്ലെസ് കേക്കാണ്. അപ്പോൾ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതാ പൊടിച്ച പഞ്ചസാര കേട്ടോ ഒരു കപ്പ്, അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാലൊന്നിങ്ങനെ പിരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അതാ വിനാഗിരി ഒഴിച്ചുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതാ ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സ് പറഞ്ഞാൽ നമ്മൾ ചോക്ലേറ്റ് കേക്കിന് ഉപയോഗിച്ച മിക്സ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു ഒരു തവണ അത് ഇട്ടതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വീണ്ടും എടുത്ത് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറേശ്ശെയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാട്ടോ ഇതും തന്നെ ഞാൻ മിക്സ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ലാസ്റ്റ് ഫുൾ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. ശേഷം ഞാൻ കുക്കറിൽ തന്നെയാണ് ചെയ്യണത്. കുക്കറിലൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് ഞാൻ ഗ്യാസിൽ ഒരു തവ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൽ ഒരു ഇറുക്കിലോ പപ്പടക്കോലോ കൊണ്ടുവന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടായ തവേൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ കുറച്ച് പാലും പഞ്ചസാരയും കണ്ടൻസ് മിൽക്കും കുറച്ച് വാനില എസൻസ് ഒഴിച്ചതാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനിയാണ് ട്വിസ്റ്റ് കിടക്കണത്. കേക്ക് കണ്ടോ, കേക്ക് ആകെ ഫ്ലോപ്പായിപ്പോയി, പൊന്തിയിട്ട് തന്നെയല്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ ചെയ്തത്, പക്ഷേ എന്തോ ശരിയായി കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ എഗ്ഗൊക്കെ എടുത്ത് ബീറ്റ് ചെയ്ത് റെഡിയാക്കി അങ്ങനെ ഉണ്ടാക്കിട്ടോ. പിന്നെ അതാണെങ്കിൽ ഒരു ലെയർ മാത്രം, ഒരു ലെയറിനുള്ള കട്ടി മാത്രം. ഞാൻ എത്രയാണോ ബാറ്റർ ഒഴിച്ചത് അത്ര തന്നെ പറയുമ്പോൾ പിന്നെ ഇതൊക്കെ ഒഴിച്ചതാണ്, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ഇട്ടതാണ്. പക്ഷേ എന്തോ പൊന്തി കിട്ടിയില്ല, എനിക്കറിയില്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇതുപോലെ ചെയ്തത്, പക്ഷേ എൻ്റെതെന്തോ ഫ്ലോപ്പായിപ്പോയി. ഞാൻ വീഡിയോ സെർച്ച് ചെയ്ത് അതിലൊക്കെ നോക്കുമ്പോൾ നല്ല ഹൈറ്റിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ലെയർ വെച്ച് ചെയ്യാമെന്നൊക്കെ കരുതിയിരുന്നു, പക്ഷേ ചീറ്റിപ്പോയി ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ അനു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എനിക്കിപ്പോൾ അത് ആദ്യമായിട്ടാട്ടോ. ഒന്നാമത് ഞാൻ എഗ്ഗ് വെച്ചിട്ട് തന്നെ ചെയ്യൽ, ഇതുപോലെ ചെയ്യാറേ ഇല്ല. പിന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതേപോലെ ചെയ്ത് നോക്കണത്. ഒന്ന് എഗ്ലെസ് ചെയ്ത് നോക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തതാണ്. അതാണെങ്കിൽ ഫസ്റ്റ് തന്നെ പാളിപ്പോയി. പക്ഷേ ഞാൻ തളരില്ല, ഇനി അത് ശരിയാവുന്നത് വരെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഏതായാലും നമ്മളെ കേക്കൊക്കെ ഞാൻ ലെയർ ചെയ്തിട്ട് കേക്ക് ബോർഡിൽ വെച്ചിട്ട് ഞാൻ മറ്റേ വീഡിയോസിലൊക്കെ ചെയ്തതുപോലെ തന്നെയാണ് ഒരു ലെയർ വയ്ക്കുക, പിന്നെ നമ്മൾ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ക്രീമും തേച്ച് കൊടുക്കുക, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും ഇട്ട് കൊടുക്കുക, പിന്നെ അതേപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ കേക്കിന് എനിക്ക് നാല് പീസാക്കി കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാലാമത്തെ ലെയറും വെച്ചിട്ട് ക്രീമൊന്ന് മുകളിൽ ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ക്രം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതാ പിറ്റേ ദിവസമാണ് ഞാൻ ചെയ്യണത്. ക്രം കോട്ട് ചെയ്ത് വെച്ചത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രീം എടുത്തിട്ട് എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഞാൻ അടിഭാഗത്ത് കുറച്ച് വൈറ്റ് ക്രീമും പിന്നെ കുറച്ച് മുകളിലായിട്ട് നടുക്കായിട്ട് റെഡ് കളറും പിന്നെ മുകളിൽ വൈറ്റും അങ്ങനെ അങ്ങനൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കണത്. അപ്പം ഞാൻ ഈ ക്രീം അപ്ലൈ ചെയ്യലൊക്കെ ഉച്ച സമയത്താട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് വേണ്ട ക്രീം മാത്രം എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ നോക്കുക. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ക്രീം പെട്ടെന്ന് തന്നെ മെൽട്ടായി പോവും. അപ്പോൾ ഫ്രിഡ്ജ് ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ നോക്കുക കേട്ടോ. ഞാനെന്താ പറയുക, ഉച്ചയ്ക്ക് ചെയ്യണത് കുട്ടി എൻ്റെ മോൾ ഉറങ്ങണ സമയത്താണ് ഞാൻ ചെയ്യാറ്. അല്ലെങ്കിൽ ഓള് സമ്മതിക്കൂല സമ്മതിക്കൂല എന്നല്ല, പിന്നെ ഓൾക്ക് ക്രീമൊക്കെ വേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ ആ നേരത്താണ് ചെയ്യിക്കാറ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുകളിലൊക്കെ ഒന്ന് തേച്ച് ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ സ്പാച്ചില ചെറുതാണെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, നമ്മുടെ സ്കെയിലുണ്ടല്ലോ, അതാ കണ്ടോ സ്റ്റീലിൻ്റെ സ്കെയില്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയത്. അത് പിന്നെ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് വേണമെന്നില്ല, ഞാൻ അതുപോലെ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ വല്ലാണ്ട് അറിയില്ല. അപ്പോൾ ഞാനതുകൊണ്ടാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തുനിന്ന് തന്നെ ചെറിയ ഫ്ലവേഴ്സാണ്. അപ്പോൾ പിന്നെ വല്ലാണ്ട് അറിയില്ല. ഒരു സൈഡിൽ ചോക്ലേറ്റ് ഗനാഷും മറ്റേ സൈഡിൽ ഫ്ലവേഴ്സുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെൻട്രലായിട്ട് ഞാൻ ഇതുപോലെ അങ്ങനെ ഒരു ഫ്ലവറും വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെന്താ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ഫ്ലവേഴ്സും വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കുറേ പുതിയ കൂട്ടുകാരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി thank you.
പിന്നെ അത് അടിഭാഗത്തും കൂടെ നമ്മൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോൾ ഇവിടെ കറണ്ട് പോയി. അപ്പോൾ അതാണ് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ, അപ്പോൾ കറണ്ട് പോയതുകൊണ്ടാട്ടോ. ഇപ്പം എന്താ ഫുൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ചോക്ലേറ്റ് ഒഴിച്ച ഭാഗത്ത് ഒന്ന് എഴുതി കൊടുത്തു കേട്ടോ, അച്ഛനമ്മ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതണു.
അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.